അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വന്നസാറാ ഔലിയാ ബഅ്ളുഹും ഔലിയാഉ ബഅ്ള് വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ ഔലിയാ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ സ്വീകരിക്കല്ലേ ഔലിയ ഉറ്റമിത്രങ്ങളായിട്ട്. തുവാലൂനഹും അല്ല തവാലൂനഹും വ തവാദൂനഹും, തവാലൂനഹും നിങ്ങൾ അവരോട് ചേർന്ന് നിൽക്കും, വ തവാദൂനഹും നിങ്ങൾ അവരെ സ്നേഹിക്കും. അത്തരത്തിൽ ഉറ്റമിത്രം, അല്ലാതെ ചെറിയ തരത്തിലുള്ള സൗഹൃദമല്ല, ഉറ്റമിത്രമാക്കരുത്. ബഅ്ളുഹും ചെറിയ തരത്തിലുള്ള സൗഹൃദം എന്ന് വെച്ചാൽ കേവലം പരിചയവും മറ്റുമൊക്കെ ആയിരിക്കും, ഒരു ഹൃദയാഹാരിയായിട്ടുള്ള ഒരു സ്നേഹബന്ധം ഉണ്ടാവരുത്. ബഅ്ളുഹും ഔലിയാ ബഅ്ൾ, കാരണം അവരിൽ ചിലർ ചില ആളുകളുടെ ഉറ്റമിത്രങ്ങളാണ്. എന്തേ കാരണം? ലിത്തിഹാദിഹിം ഫിൽ കുഫ്രി, സത്യനിഷേധത്തിന്റെ വിഷയത്തിൽ അവർ ഒന്നായത് കാരണത്താൽ. വമൻ യതവല്ലഹും മിൻകും, നിങ്ങളിൽ നിന്നും ആരെങ്കിലും അവരോട് സഹൃദയം കാംക്ഷിച്ചാൽ അല്ലെങ്കിൽ ഹൃദയബന്ധം ഉണ്ടാക്കിയാൽ, ഫഇന്നഹു അവനും മിൻഹും അവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്, മിൻ ജുംലത്തിയും ഈ കാഫര്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്, ജൂത നസാറാക്കളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ സമൂഹത്തിന് അള്ളാഹു തീർച്ചയായും ഹിദായത്ത് നൽകുകയില്ല. ആ അക്രമം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ബിമുവാലാത്തിയും അവര് ചങ്ങാത്തം കൂടലുകൊണ്ട്, അൽ കുഫാറ കാഫര്യങ്ങളോട്. അപ്പം വാലാ യുവാലി തുവാലൂനഹും എന്ന് വായിച്ചാൽ മതിയാകും. തുവാലൂനഹും മുവാലാത്ത്, മറ്റേവിടെ തുവാദൂനഹും എന്നും വായിക്കാം. മുവാദാത്ത് പരസ്പര സ്നേഹം, മറ്റേത് പരസ്പര ബന്ധം. തുവാലൂനഹും കഴിഞ്ഞ അവിടെ തുവാലൂനഹും പിന്നെ തുവാലൂനഹും തുവാദൂനഹും, ശബ്ദ വേണ്ട, തുവാലൂനഹും തുവാദൂനഹും.
ഫതറല്ലദീന, ഫതറ അപ്പോൾ അങ്ങ് കാണും, അല്ലദീന ഒരു കൂട്ടം ആളുകളെ, ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിലുണ്ട്, മറലുൻ ഒരു രോഗമുണ്ട്. അതായത് ഏതാണ് രോഗം? ലൊഅഫു അല്ലെങ്കിൽ ലഅഫു രണ്ടും വായിക്കാം. ലൊഅഫു ഇഅ്തിഖാദിൻ വിശ്വാസ ദൗർബല്യം. ആരെപ്പോലെ? ക അബ്ദുല്ലാഹിബിൻ ഉബയ്യി അൽ മുനാഫിഖി, മുനാഫിക്കായ മുനാഫിഖുകളുടെ നേതാവും കൂടിയാണ് അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂലിനെ പോലെ. യുസാരിഊന അവർ വേഗത്തിൽ ആക്കുന്നു, ഫീഹിം അവരിൽ, അവരിൽ എന്ന് വെച്ചാൽ ഫീ മുവാലാത്തിഹിം ഈ കാഫര്യങ്ങളുടെമായ ചങ്ങാത്തത്തിൽ വേഗത്തിൽ അകപ്പെടുന്നു, കാഫര്യങ്ങളുമായി വേഗത്തിൽ ചങ്ങാത്തത്തിലാകുന്നു എന്ന് സാരം. യഖൂലൂന എന്നിട്ട് ഈ അബ്ദുല്ലാബിൻ ഉബയ്യുൻ സലൂലിനെ പോലെ ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾ പറയുന്നു, മുഅ്തദിരീന അൻഹാ, എന്തേ നിങ്ങൾ കാഫര്യങ്ങളോട് സൗഹൃദം പുലർത്തുന്നു എന്ന് ചോദിച്ചാൽ അതിനെ സംബന്ധിച്ച് ഒഴികഴിവ് പറയുകയാണ്. എന്താ ഒഴികഴിവ് പറയുന്നവരായ നിലയ്ക്ക് അവർ പറയുന്നത് എന്താണ്? നഖ്ഷ ഞങ്ങൾ പേടിക്കുന്നു, അൻ തുസീബന ഞങ്ങൾക്ക് വല്ലതും ബാധിക്കുമോ, ഞങ്ങൾക്ക് ബാധിക്കുമോ, ദാഇറ വല്ല വിപത്തും ഞങ്ങൾക്ക് ബാധിക്കുമോ എന്ന് പേടിക്കുന്നു. യദൂറു ബിഹാ അദ്ദഹുറു കാലം അതിനെയും കൊണ്ട് കറങ്ങും, ചുറ്റും, അലൈന ഞങ്ങളുടെ മീതെ, കാലം ആ വിപത്തിനെയും കൊണ്ട് ഞങ്ങളുടെ മേൽ ചുറ്റും, ഞങ്ങൾക്ക് കാലവിപത്തായി വന്നു ഭവിക്കുന്ന പല വിപത്തുകളും ഞങ്ങൾക്ക് ബാധിക്കുമോ എന്ന് ഞങ്ങൾ പേടിക്കുന്നു. അതെന്തിനാൽ? മിൻ ജദബിൻ ക്ഷാമം, ഔ ഗലബത്തിൻ അല്ലെങ്കിൽ യുദ്ധത്തിലെ പരാജയം. വലായത്തിമ്മു അമ്രു മുഹമ്മദിൻ എന്നാൽ മുഹമ്മദിന്റെ അമ്രോ മുഹമ്മദിന്റെ ഈ ഒരു നിർവഹണം അത് പൂർത്തിയാവുകയുമില്ല. ഫല യുമീറുന അപ്പം മുഹമ്മദ് ഫല യമീറുന, മാറ യമീറു എന്ന് വെച്ചാൽ വയറ് നിറയ്ക്കുക, ഞങ്ങളുടെ വയറ് മുഹമ്മദ് നിറയ്ക്കുകയുമില്ല കാരണത്താൽ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കാഫര്യങ്ങളോട് ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കുന്നത്. ഖാല തആല അല്ലാഹു തആല പറയുകയാണ്, ഫഅസല്ലാഹു അല്ലാഹു ആയേക്കാം, അതായത് അല്ലാഹു ആകും, അയ്യതിയ ബിൽ ഫത്ഹി എന്താകും? ഒന്നുകിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫത്ഹിനെ അള്ളാഹ് കൊണ്ടുവരും, ഫത്ഹ് കൊടുക്കും, വിജയം നൽകും അള്ളാഹു. ബിൻ നസ്രി നബിഹി തൻ്റെ പ്രവാചകനെ അള്ളാഹു സഹായിക്കൽ കൊണ്ട്, ബി ഇൽഹാരി ദീനിഹി തൻ്റെ ദീനിനെ പ്രകടമാക്കിക്കൊണ്ട്, ലോകത്തും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ദീനിനെ പ്രകടമാക്കിക്കൊണ്ട് തൻ്റെ നബിക്ക് അള്ളാഹു ഫത്ഹിനെ നൽകും. ഔ അംരിൻ മിൻ ഇൻദിഹി അല്ലെങ്കിൽ അള്ളാഹു വല്ല കാര്യവും കൊണ്ടുവരും, നടപടി കൊണ്ടുവരും, മിൻ ഇൻദിഹി തൻ്റെ ഭാഗത്തു നിന്നും. അതെങ്ങനെയാണ്? ബിഹത്കി സിത്തിരിൽ മുനാഫിഖീൻ മുനാഫിക്കീങ്ങളുടെ മറയെ ഹത്ക്ക് ചെയ്യുക, പൊളിക്കൽ കൊണ്ട്, വഫ്തിലാഹിഹിം അവരെ വഷളാക്കൽ കൊണ്ട്, അവരെ പരസ്യമായിട്ട് മുനാഫിക്കാണെന്ന് അവരെ പറ്റി അള്ളാഹ് അറിയിച്ചു കൊടുക്കുമ്പോൾ അവരാകെ വഷളാകും. അങ്ങനെ അള്ളാഹു അവർക്കെതിരെ വല്ല നടപടിയും അതിൻ്റെ ഭാഗത്തു നിന്നും കൊണ്ടുവരാം.
ഫയുസ്ബിഹു, അങ്ങനെ ആ മുനാഫിക്കീങ്ങളായ ആളുകൾ, ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾ, ഈ ളുഅഫു ഇഅ്തിഖാദ് വിശ്വാസ ദൗർബല്യമുള്ള ആളുകൾ അവരായിത്തീരും. അലാമാ അസറു, അവർ ഫി അൻഫുസിഹിം, അവരുടെ നഫ്സുകളിൽ അസറു, അവർ ഗോപ്യമാക്കി വെച്ചിരുന്നത് എന്താണോ അതിൻ്റെ പേരിൽ അവരെന്തായിത്തീരും? ആ ഗോപ്യമാക്കി വെച്ചിരിക്കുന്ന എന്തിനാൽ? പിന്നെ ശക്കി, സംശയത്തിനാലും, പിന്നെ മുവാലാത്തിൽ കുഫാരി, കാഫിരീങ്ങളുമായുള്ള സൗഹൃദത്താലും. അപ്പൊ കാഫിരീങ്ങളുടെ സൗഹൃദം എല്ലാവരോടൊന്നും പറയില്ല, അവർ രഹസ്യമായിട്ടായിരിക്കും. പക്ഷെ അള്ളാഹ് അതെല്ലാം പുറത്ത് കൊണ്ടുവരുമ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്തിരുന്നതിൻ്റെ പേരിൽ അവരെന്തായിത്തീരും? നാദിമീൻ, ഖേദിക്കുന്നവരായിത്തീരും. വയക്കൂലു ബിർ റഫ്, റഫ് കൊണ്ടാണ് യക്കൂലു ഉള്ളത്. യക്കൂലു റഫ് കൊണ്ട് ഓതാം. അതെങ്ങനെയായിരിക്കും? ഇസ്തീനാഫ്, ഒരു മുസ്തനിഫായ പുതുതായി തുടങ്ങുന്ന ഒരു ജുംല. ബി വാവിൻ വദൂനിഹ, വാവ് കൂടെയും വാവ് കൂടാതെയും യഖൂലു എന്നുണ്ട്, വയഖൂലു എന്നുണ്ട്. പിന്നെ വബിൻ നസ്ബി യഖൂല എന്ന് ഖിറാഅത്തുണ്ട്. അത് വാവോടുകൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ വയക്കൂല അത് അതുഫൻ അലാ യഅതി, അപ്പോൾ യഅതിയുടെ മേലുള്ള മഅതൂഫ് ആയിരിക്കും. യഅതി മഅതൂഫ് അലൈഹിം, ഇത് മഅതൂഫ് ആയിരിക്കും. അപ്പൊ അള്ളാഹു കൊണ്ടുവരും, അസല്ലാഹു ഐ യഅതിയ എന്ന് പറഞ്ഞല്ലോ. ആ വയക്കൂല അള്ളാഹ് അല്ല, വയക്കൂലല്ലദീന ആമനു, മുസ്ലിം ആമനു വിശ്വാസികളായ ആളുകൾ പറയുകയും ചെയ്യും ആ യഅതിയ എന്നതിന്മേൽ അത്ഫ് ചെയ്തിട്ട്. അല്ലെങ്കിൽ വയക്കൂല് മുസ്തനിഫായ ജുംല. ആര് പറയും? അല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ പറയും. ലിബഅലിഹിം, അവരിൽ ചിലരോട്, ഇദാ ഹുതിക സിത്റുഹും, അവരുടെ മറ, മുനാഫിക്കീങ്ങൾ മറ്റു കാര്യങ്ങൾ രഹസ്യമാക്കി വെച്ച അതിൻ്റെ ആ മറ പൊളിക്കപ്പെട്ടാൽ തഅജ്ജുബിൻ, അത്ഭുതം ആശ്ചര്യം പ്രകടിപ്പിക്കുന്നവരായിട്ട് ഈ വിശ്വാസികളായ ആളുകൾ അവരിൽ ചില മറ്റു അവരിൽപ്പെട്ട മറ്റു ചിലരോട് പറയും, അഹാ ഉലായി, ഇക്കൂട്ടരാണോ, ഇക്കൂട്ടർ അല്ലദീന ഒരു കൂട്ടരാണോ, ഇവർ ഒരു കൂട്ടരാണോ, എങ്ങനെയുള്ളൊരു കൂട്ടർ, ഇവരാണോ ഈ ഒരു കൂട്ടർ, എങ്ങനെയുള്ള കൂട്ടർ, അക്സമു, അവർ സത്യം ചെയ്തു പറഞ്ഞു, ബില്ലാഹി, അള്ളാഹുവിനെ വെച്ചിട്ട്, ജഹ്ദ ഐമാനിഹിം, അവരുടെ സത്യം ചെയ്യലുകൾ വെച്ച് ജഹ്ദ് അല്ലേ, ജഹ്ദായ നല്ല പരിശ്രമിച്ചു കൊണ്ടുള്ള, അതായത് ശക്തമായ അവർ സത്യം ചെയ്തു. ഗായത്തജ്തിഹാദിഹിം ഫീഹ, സത്യം ചെയ്യുന്നതിൽ അവരുടെ ശ്രമത്തിന് അങ്ങേയറ്റം അവർ പരിശ്രമിച്ചുകൊണ്ട് ഉറപ്പിച്ചിട്ടാണ് അവർ പറയുന്നത്. ഇന്നഹും ലമഅക്കും, അവർ നിങ്ങളോടൊപ്പമാണ്, ഫിദ്ദീനി, മതത്തിന്റെ വിഷയത്തിൽ അള്ളാണ് ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമാണെന്ന് അവർ പറഞ്ഞ ആ ഒരു വിഭാഗം ആളുകളാണോ ഈ ചങ്ങാതിമാർ എന്ന് വിശ്വാസികളായ ചില ആളുകൾ മറ്റു ചില ആളുകളോട്, വിശ്വാസികളായ മറ്റു ചില ആളുകളോട് ചോദിക്കും. ഖാല തആല, അള്ളാഹു തആല പറഞ്ഞു, ഹബിതത് എന്ന് വെച്ചാൽ ബതലത് അഅമാലുഹും, അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോയി. അസ്വാലിഹ, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത പക്ഷെ അതൊക്കെ നിഷ്ഫലമായി ഈ നിഫാക്ക് കാരണത്താൽ. ഫാസ്ബഹു എന്ന് വെച്ചാൽ സാറു, അവരങ്ങനെ ആയിത്തീർന്നു. ഖാസിരീൻ, നഷ്ടക്കാരായി തീർന്നു. ഖാസിരീന ദുനിയാവ് നഷ്ടപ്പെട്ടവരായി തീർന്നു. ബിൽ ഫളീഹത്തി, വഷളാവൽ കൊണ്ട്. വല്ല ആഖിറത്ത്, ആഖിറത്ത് നഷ്ടപ്പെട്ടവരായി തീർന്നു. ബിൽ ഇഖാബി, ശിക്ഷിക്കപ്പെടൽ കൊണ്ട്.
യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, മൈ യർത്തദിദ്, ആരാണോ വിശ്വാസ ഭ്രഷ്ട് കാണിക്കുന്നത്, അതായത് മതത്തിൽ നിന്ന് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത്, ബിൽ ഫക്കി വൽ ഇദ്ഗാമി, രണ്ട് രൂപത്തിലും ഖിറാഅത്തുണ്ട്. ഫക്ക് എന്ന് പറയുമ്പോൾ അയച്ചിട്ട് യർത്തദിദ് എന്ന് ഖിറാഅത്തുണ്ട്. പിന്നെ ഇദ്ഗാമ് ചെയ്തിട്ട് യർത്തദ്ദ, നമ്മുടെ യാ അയ്യുഹല്ലദീന ആമനു മൈ യർത്തദ്ദ മിൻകും എന്നാണ് ഉണ്ടാവുക. നമ്മുടെ ഖിറാഅത്ത് ഇദ്ഗാമോട് കൂടിയുള്ളതാണ്. എന്തായാലും അതിൻ്റെ വാക്കർത്ഥം യർജിഉ മിൻകും അൻ ദീനിഹി എന്ന് തന്നെയാണ് വരുന്നത്. യർജിഉ അല്ല യർജി, ആരാണോ മടങ്ങുന്നത് മിങ്കും നിങ്ങളിൽ നിന്നും അൻ ദീനിഹി തൻ്റെ മതത്തെയും വിട്ട് ഇലൽ കുഫ്രി സത്യനിഷേധത്തിലേക്ക് മടങ്ങുന്നത് ആരാണോ അത് ഇഖ്ബാറും ബിമാ അലിമല്ലാഹു തആല വുഖൂഅഹു, അല്ലാഹു സുബ്ഹാന ഇഖ്ബാറുൻ ഇതൊരു അറിയിക്കലാണ്, ബിമാ അലിമല്ലാഹു അല്ലാഹു അറിഞ്ഞതിനെ സംബന്ധിച്ചുള്ള, എന്തിനെ സംബന്ധിച്ച് അള്ളാഹ് അറിഞ്ഞു, എന്തിനെ അള്ളാഹ് അറിഞ്ഞു, വുഖൂഅഹു അത് സംഭവിക്കുന്നു. അപ്പൊ അള്ളക്ക് പിന്നീട് സംഭവിക്കുമെന്ന് അറിയാവുന്ന ഒരു സംഗതി അള്ളാഹ് ആദ്യമായിട്ട് ഒന്ന് പറയുകയാണ്. കുറച്ചാളുകളൊക്കെ മുർത്തദ്ദാകും, അപ്പൊ അവരുടെ അവസ്ഥ അള്ളാഹ് പറയുകയാണ്. വഖദ് ഇർത്തദ്ദ ജമാഅത്തും ബഅദ മൗത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മുർത്തദ്ദാവുക എന്നുള്ള സംഗതി പരസ്യമായിട്ട് അവിടെ ഉണ്ടായിട്ടില്ല, നബിതങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായില്ല. അപ്പൊ അള്ളാഹ് മുമ്പേ നബിതങ്ങളുടെ കാലഘട്ടത്തിലെ വഹി രൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതാ പറഞ്ഞു വഖദ് ഇർത്തദ്ദ ജമാഅത്തുൻ, ഒരു സംഘം ആളുകൾ മതഭ്രഷ്ട ആയിട്ടുണ്ട്, മതത്തിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട്, ബഅദ മൗത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗാനന്തരം. അങ്ങനെ ആരെങ്കിലും മുർത്തദ്ദായാൽ, മുർത്തദ്ദാവുന്ന പക്ഷം ഫസൗഫ യഅതില്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല വരും, ബദലഹും അവർക്ക് പകരത്തിൽ ബികൗമിൻ ഒരു സമൂഹത്തെയും കൊണ്ടുവരും. അള്ളാഹു അവർക്ക് പകരം ഒരു സമൂഹത്തെ കൊണ്ടുവരും. എങ്ങനത്തെ സമൂഹമാണ്? യുഹിബ്ബുഹും, അള്ളാഹു ആ ഒരു സമൂഹത്തെ ഇഷ്ടപ്പെടുകയും ചെയ്യും, വയുഹിബ്ബൂനഹു, ആ സമൂഹം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹും ഖൗമു ഹാദാ, അവരാണ്, ഹും ഖൗമുൻ, അവരൊരു സമൂഹമാണ്, ഹാദാ ഇത്. വ അശാറ എന്നിട്ട് ഇലാ ഉബയ്യിബ്നു മൂസൽ അശ്അരി, ഉബയ്യിബ്നു മൂസൽ അശ്അരിയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇശാറത്ത് ചെയ്യുകയും, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരൊരു വിഭാഗമാണ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിലേക്ക് ഇശാറത്ത് ചെയ്യുകയാണ് ചെയ്തത്. പിൽക്കാലത്ത് ഇവർ എന്ത് ചെയ്തിട്ടുണ്ട്? മുർത്തദീങ്ങൾക്കെതിരെ പോരാടിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ട്. ഹാക്കിം ഫീ സഹീഹ്, ഹാക്കിം തന്നെ സഹീഹിൽ ഇതിനെ നിവേദനം ചെയ്തിട്ടുണ്ട്. അതില്ലത്തിൻ, എങ്ങനെയുള്ള സമൂഹമാണ് ഈ നല്ല സമൂഹം? അതില്ലത്തിൻ എന്ന് വെച്ചാൽ ആതിഫീന, അലിവ് കാണിക്കുന്ന ആളുകൾ, അൽ മുഅ്മിനീന മുഅ്മിനീങ്ങളോട് അലിവ് കാണിക്കുന്ന, ഇസ്സത്ത് എന്ന് വെച്ചാൽ അശിദ്ദ അലൽ കാഫിരീൻ, കാഫിരീങ്ങളോട് കാർക്കശ്യമായിട്ട് പെരുമാറുന്ന ആളുകളാണിവർ. യുജാഹിദൂന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ പോരാടും. വലാ യഖാഫൂന, അവർ പേടിക്കുകയില്ല, ലൗമത്തലായും, ഒരു ആക്ഷേപിക്കുന്ന ആളുടെ ആക്ഷേപത്തെയും, ഫീഹി അതിലുണ്ട്. കമാ യഖാഫുൽ മുനാഫിഖൂന, ലൗമൽ കുഫാർ. ഫീഹി എന്ന് വെച്ചാൽ അതിലുണ്ട് എന്നല്ല, ഫിഹി ഈ വിഷയത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന വിഷയത്തിൽ ആക്ഷേപത്തെ അവർ പേടിക്കുന്നില്ല. ഇതുപോലെ കമാ യഖാഫുൽ മുനാഫിഖൂന, മുനാഫിക്കീങ്ങൾ കപടവിശ്വാസികൾ പേടിക്കുന്നത് പോലെ ലൗമൽ കുഫാർ, കാഫര്യങ്ങളുടെ ആക്ഷേപത്തെ. ദാലിക്കൽ മദ്കൂറു, ഈ പറയുന്നതൊക്കെയും മിനൽ ഔസാഫി, ഇവർക്കുള്ള ഈ വിശേഷണങ്ങളാൽ പറയപ്പെട്ടതൊക്കെയും ഫള്ലുല്ലാഹി, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. യുഅ്തീഹി, അള്ളാഹ് അവന് അതിന് നൽകും, മയ്യഷാ, അള്ളാഹ് ഉദ്ദേശിച്ചവർക്ക്. അള്ളാഹു വാസിഉൻ, അള്ളാഹ് വിശാലമായവനാണെന്ന് വെച്ചാൽ കസീറുൽ ഫദ്ലി, ഔദാര്യമേറെയുള്ളവനാണ്. അലീമുൻ ബിമൻ ഹുവ അഹ്ലുഹു, ഈ ഔദാര്യത്തിന് അർഹരായ ആള് ആരാണ് അല്ലെ എന്ന് അള്ളാഹ്ക്കറിയാം. അലീമും ബിമൻ, അള്ളാഹ് ഒരുത്തനെ സംബന്ധിച്ച് നല്ലപോലെ അറിയുന്നവനാണ്. ഹുവ ആ ഒരുത്തൻ, അഹ്ലുഹു ആ ഫളിന് കിട്ടാൻ അർഹനായവനാണ്. വനസല ലമ്മ ഖാല ഇബ്നു സലാം, ഇബ്നു സലാം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ഇബ്നു സലാം ജൂതപണ്ഡിതനായിരുന്നു, മുസ്ലിമായി. അവർ പറഞ്ഞപ്പോൾ യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ ദൂതരെ, ഇന്ന കൗമന ഹജറൂന, ഞങ്ങളുടെ സമൂഹം ഞങ്ങളെ ഹജറൂന, ഞങ്ങളെ ഒഴിവാക്കി നബിയെ എന്ന് പറഞ്ഞപ്പോൾ, ഞങ്ങളെ സമൂഹം എന്ന് വെച്ചാൽ ഞങ്ങൾ ജൂതരായിരുന്നു, സമൂഹം മുസ്ലിങ്ങളായതിനു ശേഷം ഞങ്ങൾ ഞങ്ങളുടെ സമൂഹം ഒഴിവാക്കി. അപ്പോൾ ഇറങ്ങിയതാണിത്. ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലു, ഇന്നമാ വലിയുക്കും നിങ്ങളുടെ ഉറ്റമിത്രം ആര് മാത്രമാണ്, അള്ളാഹു വറസൂലു, അള്ളാഹും അള്ളാഹുവിൻ്റെ ദൂതരും വല്ലദീന ആമനു സത്യവിശ്വാസികളുമാണ്. എങ്ങനത്തെ സത്യവിശ്വാസികളാണ്? അല്ലദീന യുഖീമൂന സ്വലാത്ത, നിസ്കാരത്തെ അവർ നിർവഹിക്കും, വയുഅ്തൂന സകാത്ത്, സകാത്ത് കൊടുക്കും, വഹും റാക്കിയൂൻ, അവർ തന്നെ റാക്കിഊൻ എന്ന് വെച്ചാൽ ഖാശിഊൻ, അവർ തന്നെ ഭയഭക്തിയുള്ളവരായ നിലക്ക്. അതും അല്ലെങ്കിൽ യുസല്ലൂന സലാത്ത തതവ്വുഇ, അല്ലെങ്കിൽ വഹും റാക്കി എന്ന് വെച്ചാൽ ഒരുപാട് റുക്കൂകൾ ചെയ്യും. അതായത് ഒരുപാട് റുക്കു ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഫർദിന് പുറമെ ഒരുപാട് സുന്നത്തുകൾ അനുഷ്ഠിക്കും. അതാണ് സലാത്ത തതവ്വുഇ, സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നവരാണ്. വമൻ യതവല്ലല്ലാഹ വറസൂലഹ, ആരെങ്കിലും എന്തായി മിത്രമായി സ്വീകരിച്ചാൽ അല്ലെങ്കിൽ കൂടുതൽ ബന്ധം പുലർത്തിയാൽ അള്ളാഹുവിനോടും വറസൂലഹു അവൻ്റെ ദൂതരോടും വല്ലദീന ആമനു സത്യവിശ്വാസികളോടും, എന്നിട്ട് ഫയുഈനഹും അവരെയൊക്കെ സഹായിക്കുകയും ചെയ്തു ആരെങ്കിലും, ഫയുഈനഹും അത് കാരണത്താൽ എന്ത് ചെയ്തു, ഇവരെ സഹായിക്കുകയും, യുഈനു എന്നാണല്ലോ ഉള്ളത്, യുഈനുഹും വ യൻസുറുഹും, അങ്ങനെ ഈ മുഅ്മിനീങ്ങളായ ആളുകളെ ഈ ആരെങ്കിലും ഇങ്ങനെ സഹായിക്കുകയും പിന്നെ യൻസുറു എന്ന് വെച്ചാൽ ശത്രുക്കളിൽ നിന്നും പ്രതിരോധിച്ച് സഹായിക്കുകയൊക്കെ ചെയ്താൽ ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ, അള്ളാഹുവിൻ്റെ സൈന്യം ഹുമുൽ ഗാലിബൂൻ അവർ തന്നെയാണ് വിജയിക്കുകയുള്ളൂ, അവരെ വിജയിക്കുകയുള്ളൂ. ലിനസ്രിഹിയ്യാഹും, കാരണം അള്ളാഹു അവരെ സഹായിക്കുന്ന കാരണത്താൽ. ഔഖഅഹു മൗക്കിയ ഫഇന്നഹും, ഫഇന്നഹും എന്ന് പറയേണ്ട സ്ഥാനത്ത് ഔഖഅഹു അള്ളാഹു ഇതിനെ സംഭവിപ്പിച്ചു, ഇതിനെ അല്ലെങ്കിൽ കൊണ്ടുവന്നു, ഏതിനെ, ഫഇന്ന ഹിസ്ബല്ലാ എന്ന് ലമീറാക്കാതെ ലാഹിറായ ഇസ്മ തന്നെ കൊണ്ടുവന്നു. ഏതിൻ്റെ സ്ഥാനത്ത്? മൗഖിയ ഫഇന്നഹും എന്ന് പറയേണ്ട സ്ഥാനത്ത്. എന്തിനാണ്? ബയാനൻ, വ്യക്തമാക്കാൻ വേണ്ടി, ഒന്നുകൂടെ വ്യക്തമാക്കാൻ, അവർ അള്ളാഹുവിൻ്റെ സൈന്യമാണ് ഈ വിശേഷണമുള്ള ആളുകൾ എന്ന് വ്യക്തമാക്കാൻ. ലി അന്നഹും, കാരണം അക്കൂട്ടർ മിൻ ഹിസ്ബിഹി, അള്ളാഹുവിൻ്റെ സൈന്യത്തിൽപ്പെട്ടവരാണ്. അതായത് അത്ബാഇഹി, അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ചര്യകൾ, അള്ളാഹുവിൻ്റെ എന്താണ് അനുശാസനങ്ങളെ പിൻപറ്റുന്ന ആളുകളാണ് എന്ന് വ്യക്തമാക്കാൻ വേണ്ടി. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തത്തഖിദു, നിങ്ങൾ സ്വീകരിക്കല്ലേ, അല്ലദീന ഇത്തഖദു, അല്ലദീന ഒരു കൂട്ടരെ, ഇത്തഖദു അവർ സ്വീകരിച്ചിരിക്കുന്നു, അവർ അല്ലെങ്കിൽ അവരാക്കിയിരിക്കുന്നു, ദീനക്കും നിങ്ങളുടെ മതത്തിനെ, ഹുസുവ പരിഹാസപാത്രമാക്കിയിരിക്കുന്നു. ഹുസുവ എന്ന് വെച്ചാൽ പരിഹാസം എന്ന മസ്തറാണ്. അതിലൂടെ തഅ്വീൽ ചെയ്യണം മഫൂൽ ബിഹി ആയിട്ട്, അതാണ് മഹ്സൂ അം ബിഹി, പരിഹാസപാത്രമാക്കി. അപ്പൊ നിങ്ങളുടെ ദീനിനെ പരിഹാസപാത്രമാക്കി മാറ്റിയ ആളുകളോട് നിങ്ങൾ ചങ്ങാത്തം കൂടാൻ നിൽക്കല്ലേ മുഅ്മിനീങ്ങളെ. അവരെങ്ങനെയാ അതിനെ പരിഹാസപാത്രമാക്കിയത്? പരിഹാസപാത്രവുമാക്കി, വല ഇവൻ വെറും ഒരു തമാശയുമാക്കി. അവരാരാണ് ആ വിഭാഗം? അവരെ ബയാൻ ചെയ്യുകയാണ്. അതാണ് മിന്ന് ബയാനാണ്, മിൻ ലിൽ ബയാനി, ബയാനിലുള്ളതാണ്. മിൻ അല്ലദീന ഊത്തുൽ കിതാബ്, അവർ കിതാബ് നൽകപ്പെട്ട ആളുകളാണ്. മിൻ കബലിക്ക്, നിങ്ങളുടെ മുമ്പേ, അതായത് ജൂത ക്രിസ്ത്യാനികളൊക്കെ ആയിരിക്കും, ജൂതന്മാരൊക്കെയാണ്, ജൂതന്മാരാണ് പരിഹസിച്ചത്. അപ്പോൾ ഇവിടെ മുഖ്യ ഉദ്ദേശം ജൂതന്മാർ തന്നെ. അപ്പൊ ഈ ജൂതന്മാര് എന്താണ് ഈ ദീനിനെ പരിഹസിച്ച ആളുകളാണ്. അതുകൊണ്ട് അവരോട് നിങ്ങൾ ചങ്ങാത്തം കൂടരുത്. വൽ കുഫാറ, പിന്നെ കാഫിരീങ്ങളോട്, കാഫിരി എന്ന് വെച്ചാൽ ഉദ്ദേശം അൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളായ ആളുകൾ, മക്കയിലുള്ള കാഫിര്യങ്ങളും മറ്റും. ബിൽ ജർരി വൻ നസ്ബി, വൽ കുഫാരി എന്നും വായിക്കാം, വൽ കുഫ അറ എന്നും വായിക്കാം. കാരണം മിനല്ലദീന എന്നതിൻ്റെ സ്ഥാനത്തിലൂടെ ആവുമ്പോൾ എന്താണ് അത്ഫ് ചെയ്തു വരുമ്പോൾ ജറാണ്. മറ്റേ ലാ തത്തഹിദുല്ലദീന എന്ന് പറഞ്ഞല്ലോ, ആ അല്ലദീന എന്നതിന്മേലെ അത്ഫ് ചെയ്തു പറയുകയാണെങ്കിൽ ഇവിടെ നസ്ബും വായിക്കാം, വൽ കുഫായ റ എന്നും വൽ കുഫാരി എന്നും വായിക്കാം. അങ്ങനെയുള്ള ആളുകളെ ഒന്നും ഔലിയ നിങ്ങൾ സ്വീകരിക്കരുത്, ഇങ്ങനത്തെ ആളുകളെ നിങ്ങൾ സ്വീകരിക്കരുതെന്നാണ് പറഞ്ഞത്. എന്തായിട്ട് സ്വീകരിക്കരുത്? ഔലിയ, ഉറ്റമിത്രങ്ങളായിട്ട് സ്വീകരിക്കരുത്. വത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ബിതർക്കി മുവാലാത്തിഹിം, അവരോടുള്ള സൗഹൃദം അല്ലെങ്കിൽ ചങ്ങാത്തം അതിനെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. സാദിഖീന ഫി ഈമാനിക്കും, നിങ്ങളുടെ വിശ്വാസത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ സത്യസന്ധത പുലർത്തുന്നവരാണെങ്കിൽ.